കമാൻഡ് കൊടുക്കുക. അതായത് നമ്മൾ പറയില്ലേ ഒരാളുടെ അടുത്ത് അനുസരിപ്പിക്കുക എന്ന് പറയും അല്ലേ, അനുസരിപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇംഗ്ലീഷ് പറയുക? ഈ ഒരു വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഒരാളെ അനുസരിപ്പിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകണം കേട്ടോ. വീഡിയോ അവസാനം വരെ കാണണേ. അപ്പോൾ ഒന്ന് നമുക്കിങ്ങനെ കമാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യ്, ഇത് ചെയ്യ്, ഇവിടെ ഇരിക്കുക, അവിടെ പോകൂ, ഇങ്ങനെ പല കാര്യങ്ങളും, ടി വി ഓഫ് ചെയ്യുക, ഇവിടെ വന്നിരിക്കുക, ഇവിടെ ഇതൊന്ന് പഠിക്കുക അല്ലേ, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുക, ഇതെല്ലാം നിങ്ങൾ നിങ്ങളോട് ഞാൻ പറയുന്ന അനുസരിപ്പിക്കലുകളാണ് അല്ലേ, ഒബേ ചെയ്യാൻ പറയുന്നതാണ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം സബ്ജക്റ്റും. അതായത് ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ മതി, എന്താണ് വേറൊന്നും ഗ്രാമർ അതിൻ്റെ അകത്ത് ആവശ്യമില്ല. അതാണ് മെയിൻ തിങ്. ഗ്രാമറിൻ്റെ ഒന്നിൻ്റെ ആവശ്യം അവിടെ ഇല്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇവിടെ വാ, ഇതൊരു കമാൻഡ് ചെയ്യല്ലേ, ഇവിടെ വാ, കം here, അത്രേ ഉള്ളൂ. കം here, come വരിക, ഹിയർ ഇവിടെ, കം here ഇവിടെ വാ. മനസ്സിലായോ? അവിടെ പോ, ഗോ there, go there, അവിടെ പോ. ഇത് പല ടോണിൽ പറയുമ്പോഴാണ്, എന്താണ് ടോൺ മാറുമ്പോഴാണ് ലാംഗ്വേജ് വേറെ രീതിയിലാവണം. അപ്പം എനിക്ക് നല്ല സന്തോഷത്തോടു കൂടിയിട്ട്, എനിക്ക് സമാധാനത്തോടു കൂടിയിട്ട് നിങ്ങളോട് പറയാം, ഇവിടെ വാ, കം here എന്ന് വേണ്ടി പറയാം. ഹേയ് കം here എന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ദേഷ്യപ്പെട്ടായി. ഗോ there, അവിടെ പോകൂ, ഗോ there, അവിടെ പോകൂ. അതുപോലെ തന്നെ സിറ്റ് here, ഇവിടെ ഇരിക്കൂ, സിറ്റ് here, sit here, ഇവിടെ ഇരിക്കൂ. ഓക്കെ, ടേക്ക് ദസ്, ഇത് എടുക്കൂ, ടേക്ക് എടുക്കുക, ദസ് ഇത്, ടേക്ക് ദസ് ഇത് എടുക്കൂ അല്ലേ. അതുപോലെ തന്നെ close your books, close your books, book അടക്കൂ അല്ലേ. ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടക്കുക, ബുക്സ് ബുക്കുകൾ, so close your books, book അടക്കൂ. അതുപോലെ തന്നെ ബുക്ക് തുറക്കൂ, open your books, open your book എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് തുറക്കൂ അല്ലേ. അതുപോലെ തന്നെ ടേക്ക് എ ബാത്ത്, കുളിക്കൂ, എന്ത് വേണമെങ്കിലും അല്ലേ. അതുപോലെ തന്നെ ബ്രഷ് your teeth, പല്ല് തേക്കൂ അല്ലേ. അപ്പം ഇങ്ങനെ എന്തും നമുക്ക് ഇവിടെ ഗ്രാമറിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് കമാൻഡ് കൊടുക്കുമ്പോൾ നമുക്കിവിടെ പറയാനുള്ളത് കേട്ടോ. ഇവിടെ ഈസോ ആറോ ആമോ ക്യാനോ കുഡോ വുഡോ ഷുഡോ മസ്റ്റോ മെയ്യോ ഒന്നിൻ്റെ ആവശ്യം നമുക്കിവിടെ ഇല്ല എന്നുള്ളതാണ്. ആ സെൻറ്റൻസ്, ആ വാക്കുകൾ ഇങ്ങനെ പറക്കി പറക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് വന്നു, ഓർഡർ കൊടുത്തു, കമാൻഡ് കൊടുത്തു എന്നുള്ളതാണ് അർത്ഥം. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, അതുപോലെ ഈ കമാൻഡ് കൊടുക്കുന്ന പോലെ തന്നെയുള്ളതാണ് നെഗറ്റീവ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ കേട്ടോ. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇതെല്ലാം എന്താണ് നമ്മൾ അനുസരിപ്പിക്കൽ തന്നെയാണ്. നെഗറ്റീവായിട്ടും പറയുമ്പോൾ അത് ചെയ്യരുത്, ഇത് ചെയ്യല്ലേ, അവിടെ പോകല്ലേ, ഇവിടെ വരല്ലേ, നീ എന്നോട് മിണ്ടല്ലേ, അവനോട് മിണ്ടല്ലേ, അവളെ വിളിക്കല്ലേ, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നെഗറ്റീവായിട്ടും എന്ത് ചെയ്യാറുണ്ട്, അനുസരിപ്പിക്കാറുണ്ടല്ലേ. ഇങ്ങനെ നെഗറ്റീവായിട്ട് അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഡോണ്ട് എന്നുള്ളത് കേട്ടോ. Don't make noise, ഒച്ചയുണ്ടാക്കല്ലേ. Don't make noise, ഒച്ചയുണ്ടാക്കല്ലേ. വൈകി വരല്ലേ, don't be late. Okay, don't be late എന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കല്ലേ, don't sit here, don't sit here, ഇവിടെ ഇരിക്കല്ലേ. Don't don't run, ഓടല്ലേ, അല്ലേ? അതുപോലെ തന്നെ don't take that, അത് ഇടല്ലേ, അത് എടുക്കല്ലേ. Don't touch that, അത് തൊടല്ലേ, അല്ലേ? എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. ഇങ്ങനെ എന്തൊരു കാര്യം, അത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, അവിടെ പോകല്ലേ, ഇവിടെ വരല്ലേ, ഇനി എന്ത് നെഗറ്റീവ് ഉള്ള കാര്യങ്ങൾ പറയാനും നമ്മൾ ഡോണ്ട് എന്നുള്ള ഒരൊറ്റ വാക്ക് മാത്രം പഠിച്ചു വെച്ചാൽ മതി എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കമാൻഡ് ചെയ്യുന്നത്. ഒരാളെ അനുസരിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതെല്ലാം ഞാൻ ചെറിയ ചെറിയ സെന്റൻസുകളായി ഇപ്പം നിങ്ങളെ പഠിപ്പിച്ചല്ലേ. ഇനി കുറച്ച് കുറച്ചും കൂടി വലിയ സെന്റൻസ് കൂടെ നോക്കാം. Okay, close the door when you leave the room. Close the door when you leave the room എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റൂമിൽ നിന്ന് പോകുമ്പോൾ എന്ത് ചെയ്യണം? വാതിൽ അടക്കണം എന്ന് പറയാനാണ് കേട്ടോ. Close the roo close the door, close the door എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർ അടക്കണം. എന്ത്? When you leave the room, റൂമിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ. അപ്പോൾ ക്ലോസ് the door എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, അവിടെ വേറെ ഗ്രാമറിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്ലോസ് എന്ന് പറഞ്ഞാൽ അടക്കുക, ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിൽ, ക്ലോസ് the door, അത് കഴിഞ്ഞു. ക്ലോസ് the door, വാതിൽ അടക്കുക. When you leave the room, റൂമിൽ നിന്ന് പോകുമ്പോൾ. Speak clearly so that everyone can understand you. Speak clearly so that everyone can understand you. Okay, speak clearly means അതായത് ക്ലിയർ ആയിട്ട് സംസാരിക്കുക. അവിടെ ഒരു ഗ്രാമർ നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. സ്പീക്ക് സംസാരിക്കൂ, ക്ലിയർലി, സ്പീക്ക് ക്ലിയർലി എന്താണ് ക്ലിയർ ആയിട്ട് സംസാരിക്കൂ. So that, so that means അപ്പോ എന്നുള്ള അർത്ഥമാണ്. So that, so that everyone, everyone means എല്ലാവർക്കും എന്താണ് മനസ്സിലാക്കാൻ കഴിയും. Can means കഴിയും. So everyone can understand, understand means മനസ്സിലാക്കുക. So that everyone can understand എന്ന് പറയാവുന്നതാണ്. Place the books back on the shelf. Place the books back on the shelf. Place the books back on the shelf. Okay, place the books എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞു, ബുക്ക് തിരിച്ചു വെക്കുക. Place the books back, okay, back on the shelf, ഷെൽഫിലേക്ക് തിരിച്ചു വയ്ക്കാൻ പറയാണ്. Place the books back on the shelf എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് എന്ത് ചെയ്യാൻ, ഷെൽഫിലേക്ക് തിരിച്ചു വയ്ക്കാൻ പറയുക. Help your little brother, help your little brother, അതായത് ചെറിയ ബ്രദറിനെ ഹെൽപ്പ് ചെയ്യൂ. ഹെൽപ്പ് your little brother എന്ന് പറഞ്ഞാൽ മതി. അവിടെ ഒരു ഗ്രാമറും നമ്മൾ ചേർക്കുന്നില്ല. ഹെൽപ്പ് സഹായിക്കൂ, യുവർ നിങ്ങളുടെ, ലിറ്റിൽ ബ്രദർ കുഞ്ഞനിയനെ, അത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് കമാൻഡുകൾ കൊടുക്കുന്നത് കേട്ടോ. അതായത് ഒരാളെ കമാൻഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ മനസ്സിലാവുന്നില്ലെങ്കിൽ ഇങ്ങനെ അർത്ഥം വയ്ക്കാം. ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം അനുസരിക്കുക എന്ന് പറയാനായിട്ട്, അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത്?
ഈ ഒരു രീതി കേട്ടോ. അതായത് ചുമ്മാ വാക്കുകൾ എടുത്തെടുത്ത് പറഞ്ഞാൽ മതി, അവിടെ ഒരു ഗ്രാമറും ചേർക്കണ്ട എന്നർത്ഥം. ഇങ്ങനെയാണ് നമ്മൾ കമാൻഡുകൾ കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പൊളൈറ്റ് ആക്കണം എന്ന് വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലീസ് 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 എന്ന് ആഡ് ചെയ്ത് കൊടുത്തോ. അവിടെ കമാൻഡുകളാവില്ല. കമാൻഡ് എന്ന് പറയുന്ന ഒരാളെ അനുസരിപ്പിക്കുന്നതാണ്. ഓക്കെ, ഒരാളെ അനുസരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കമാൻഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സിമ്പിളായിട്ട് ഓരോരോ വാക്കുകൾ എടുത്ത് പറഞ്ഞാൽ മതി. സിറ്റ് here, ഇവിടെ ഇരിക്കുക. Go there, okay, go there എന്താണ് and get me glass of water. Okay, എന്താണ് അവിടെ പോ, എന്നിട്ട് എനിക്കൊരു കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വാ. ഇങ്ങനെ സെൻറ്റൻസ് എങ്ങനെ വേണമെങ്കിലും നീട്ടി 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 നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രാമർ എല്ലാം പഠിച്ചുകൊണ്ട് മാത്രമേ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും പോസിബിൾ ആവില്ല. കാരണം ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു വലിയ എന്താ നീണ്ടു കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് സംസാരിക്കുക എന്നുള്ളതാണ്. കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരാൾ ഇംഗ്ലീഷ് പറയുന്നത് തെറ്റാണെങ്കിൽ പോലും നമ്മൾ അവരെ കളിയാക്കില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. സോ കോൺഫിഡൻസ് ആണ് ആദ്യം വേണ്ടത്. എല്ലാം പഠിച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് സംസാരിച്ചങ്ങ് പഠിക്കുക. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കി അടുത്ത ദിവസം എടുക്കാം. So thank you.
English Bus. Learning Simplified.